jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക്
Varuthupperi തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി നീളത്തിലൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാം. പച്ചക്കായയുടെ കറ കളയുന്നതിന് വേണ്ടി മഞ്ഞൾ കലർന്ന വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കാം. അതിനുശേഷം കായ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ ടവൽ കൊണ്ടോ നന്നായൊന്ന് തുടച്ച് കളയാം. നീളത്തിൽ നാലായി മുറിച്ച ശേഷം ഒരേ അളവിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പച്ചക്കായ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഹൈ ഫ്ലെയിമിൽ നല്ല പോലെ ചൂടായതിനു ശേഷം കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വറുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലേക്ക് വെക്കാം. കുറച്ചു കുറച്ചായി ഇട്ടിട്ട് വേണം കായ ഫ്രൈ ചെയ്തെടുക്കാൻ. അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ പത ഒന്ന് കുറഞ്ഞു വരും. ഈ സമയത്ത് ഉപ്പും മഞ്ഞളും ചേർന്ന മിക്സ് ഒരു ടീസ്പൂൺ ഒഴിച്ച് തുടർച്ചയായി ഇളക്കി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും ഇത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാം തയ്യാറാക്കിയെടുക്കാം. സദ്യ സ്പെഷ്യൽ വറുത്തുപ്പേരി തയ്യാറായിട്ടുണ്ട്.